പോണെന്ന് വരെയുള്ള വാക്ക് ഉപയോഗിച്ചില്ലേ? ഉണ്ടോ ഇല്ലോ? ഞങ്ങളാണോ പറഞ്ഞത്? നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണം. സ്വാഭാവികമായിട്ടൊരു സംശയമാണ്, നമ്മളാരും കണ്ടിട്ടില്ല അങ്ങനെ ഒരു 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 വ്യാപകമായ ഒരു മോശപ്പെട്ട രീതിയിലുള്ളൊരു പ്രചരണം ആരും കണ്ടിട്ടില്ല. അതും ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നടപടി എടുത്തോട്ടെ. അതിൽ മോശപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപടി എടുത്തോട്ടെ. ഞങ്ങൾക്ക് പ്രശ്നം അതല്ല. ഞാൻ മനസ്സറിവില്ലാത്തൊരു കാര്യം, ഇതിപ്പോൾ ആദ്യം എത്ര ഞാൻ വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് എന്തുമാത്രം പോസ്റ്റുകൾ വന്നു, എന്തുമാത്രം ബുദ്ധിജീവികൾ പ്രതികരിച്ചു. ഇന്നാണല്ലോ പറയുന്നത് അങ്ങനെ ഒരു വീഡിയോ ഇല്ല. അപ്പോൾ ഇതുവരെ അതിൻ്റെ പേരിൽ എന്നെ ആക്ഷേപിച്ചതിന്, എന്നെ തെറി വിളിച്ചതിന്, ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ പിന്നെ വന്നിട്ട് അതിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഉപദേശിച്ചതിന്, മാധ്യമങ്ങളിലെ വൈകിട്ടുള്ള ചർച്ചകളിൽ പോണെന്ന് വരെയുള്ള വാക്ക് ഉപയോഗിച്ചില്ലേ? ഉണ്ടോ ഇല്ലോ? ഞങ്ങളാണോ പറഞ്ഞത്? നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണം. പോണെന്ന് വരെയുള്ള വാക്ക് ഉപയോഗിച്ചില്ലേ? അതിനാരെങ്കിലും മാപ്പ് പറയൂ? അല്ലെങ്കിൽ അതിലാരെങ്കിലും ഖേദം രേഖപ്പെടുത്തുമോ? അതിലാർക്കെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ? ഇതൊരു വൺ വേ ട്രാഫിക് അല്ലല്ലോ. ഇന്ന് അതേ സമയം ഇന്ന് പിന്നെ vadakaraയിൽ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ കെ കെ രമ നടത്തിയ പത്രസമ്മേളനം, ഒരാൾ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസിൽ അവർ നടത്തിയത്. ടീച്ചർ പറഞ്ഞ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, എങ്കിലും ടീച്ചർ ഉണ്ടെന്ന് പറഞ്ഞതിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം. പക്ഷേ അതിൽ UDF സ്ഥാനാർത്ഥിക്ക് പങ്കുണ്ടെന്ന് പറയുന്നത് തികഞ്ഞ അസംബന്ധമാണ് എന്നവർ കൃത്യമായിട്ടൊരു സ്റ്റാൻഡ് എടുത്തില്ലേ? എന്നിട്ട് അതിനെപ്പോലും ഇന്നലെ വൈകുന്നേരം മുതൽ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്താ? Shafi parambilനെതിരെ കെ കെ രമ പത്രസമ്മേളനം നടത്തി. നിങ്ങൾ ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവരല്ലേ? അവരങ്ങനെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു വാക്കവിടെ പറഞ്ഞിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ അത് ഒരു 1.5 മിനിറ്റിൻ്റെ വീഡിയോ ഒരു 50 തവണയെങ്കിലും എഡിറ്റ് ചെയ്തിട്ടാണ് ഇന്ന് നടത്തിയിരിക്കുക. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. വാക്ക് വെച്ച് മുറിച്ചിരിക്കുക. അപ്പോൾ അതിനൊന്ന് തള്ളി പറയാൻ തയ്യാറാവണ്ടേ? ടീച്ചർക്കെതിരെ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് കെ കെ രമ പറഞ്ഞു. അപ്പോൾ രമ്യ ഹരിദാസിനെതിരെ നടക്കുന്നുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ടും തെളിവും സഹിതം പറഞ്ഞു. ഇവിടുത്തെ ഒരു MLAയുടെ മകനൊക്കെ ഫേസ്ബുക്ക്, പഴയ MLAയുടെ മകനൊക്കെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റും കമൻറ്റൊക്കെ നിങ്ങൾ വായിച്ചിരുന്നു. അതിനൊന്ന് തിരിച്ചും തള്ളി പറയണ്ടേ? അപ്പോഴല്ലേ ഇതൊരു പോളിസി ഒരു സ്റ്റാൻഡായി മാറുകയുള്ളൂ. അവനവൻ്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം പറയുന്നൊരു അഭിപ്രായം ആവരുതല്ലോ വ്യക്തിഹത്യയെ സംബന്ധിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ. അപ്പം എന്തായാലും വീഡിയോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നു, സന്തോഷം. ഇത്രയും നാൾ അതിൻ്റെ പേരിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എതിരുണ്ടായ ആക്ഷേപങ്ങളെ സംബന്ധിച്ച് എന്താണ് മറുപടി എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ജനങ്ങൾക്ക് ഇടയിൽ അതില്ല എന്നുള്ളത് വന്നാൽ മതി, ഉണ്ടാവരുതെന്ന് തന്നെ ആഗ്രഹിച്ചത്. ഞാൻ കൺവിൻസ്ഡ് ആണ്, ഞാനത് ചെയ്തിട്ടില്ല എന്നും ഞാനത് ചെയ്യുന്നില്ല എന്നും ഞാനത് നാളെ ചെയ്യുകയില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കൺവിക്ഷനാണ്. എനിക്കതിനകത്തൊരു സംശയമില്ല. ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലും ഏത് തെരഞ്ഞെടുപ്പിലും അങ്ങനെ ഒരു ജയം ഞാൻ ആഗ്രഹിക്കുന്നില്ല, നാളെയാണെങ്കിലും ആഗ്രഹിക്കില്ല.
അപ്പോൾ അതിലെൻ്റെ ഒരു കോൺഫിഡൻസ് അത് ജനവും, കാരണം കുറച്ചൊക്കെ കാലം ഞാൻ അവരുടെയൊന്നും അത്രയൊന്നും സീനിയോറിറ്റി ഒന്നും ഇല്ലെങ്കിലും 10-13 കൊല്ലം അസംബ്ലിയിലും 10-22 കൊല്ലം പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണല്ലോ ഞാനും. കുറച്ചൊക്കെ ജനങ്ങളും വാച്ച് ചെയ്യുന്നുണ്ടാവില്ലേ എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാനതിൽ ആശങ്കപ്പെടാതിരിക്കാനുള്ള അടുത്ത കാരണം ഞാനിവിടെ പര്യടനത്തിലായിരുന്നു. അപ്പോൾ ഈ ജനങ്ങളുടെ റെസ്പോൺസ് നമുക്കറിയാലോ, നമുക്ക് എതിരായിട്ട് എന്തെങ്കിലും ഒരു വികാരം ജനങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അതാദ്യം നമുക്ക് മനസ്സിലാവും ജനങ്ങളിൽ നിന്ന്. എനിക്ക് ഈ പറഞ്ഞ ആരോപണം വന്നതിന് ശേഷം നവമാധ്യമങ്ങളിലും നിങ്ങളുടെയൊക്കെ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ ലിങ്കിലും കമൻറ്റൊക്കെ ഞാൻ ഇടയ്ക്കൊന്നെടുത്ത് നോക്കിയപ്പോഴൊക്കെ നമ്മൾ ആ കാര്യത്തിൽ അങ്ങനെ ബോധപൂർവ്വം അത് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആളുകളല്ല അധികം ഉണ്ടായിരുന്നു. ഒരു എക്സ്ട്രീം ലെഫ്റ്റ് എന്ന് പറയപ്പെടുന്ന പ്രൊഫൈലുകളിൽ നിന്ന് ക്യാപ്സൂൾ കണക്കെ ഉണ്ടാക്കുന്ന ആക്ഷേപവും തെറിവിളിയും നോക്കി നിർത്തിയാൽ പിന്നെ സാംസ്കാരിക നായകർ എന്ന് വിളിക്കപ്പെടുന്ന കുറച്ച് ആളുകൾ ഇവരുടെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന കുറച്ച് ആളുകളോട് പാർട്ടി നിർദ്ദേശത്തിനനുസരിച്ച് അവരും ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടത് ഒഴിച്ചു നിർത്തിയാൽ ജനങ്ങൾക്കിടയിൽ അതിന് ആ കള്ളപ്രചാരണത്തിന് യാതൊരു ഇമ്പാക്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ ഇനി അവരാണ് പറയേണ്ടത്, ഇല്ലാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ ഈ പറയുന്ന വ്യക്തിഹത്യ ഇപ്പം ആർക്കെതിരെയാണ് നടന്നത്, ആർക്കാണ് ശരിക്കും വ്യക്തിഹത്യ നേരിടേണ്ടി വന്നത് എന്നുള്ളത് ഇനി ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയും CPM പറയേണ്ടത്. മുഖ്യമന്ത്രി തൊട്ട് റാങ്ക് ആൻഡ് ഫയലിലുള്ള എല്ലാവരും അതിൽ പ്രതികരിച്ചവരാണ്.